ആഗോള കത്തോലിക്ക സഭയിലെ കർദിനാൾ സംഘത്തിന്റെ ഡീനായി കർദിനാൾ ജിയോവാനി ബാത്തിസ്തെ റേ തുടരും. വൈസ് ഡീൻ കർദിനാൾ ലിയോനാർഡോ സാന്ദ്രിയുടെ കാലാവധിയും ഫ്രാൻസിസ് മാർപ്പാപ്പ നീട്ടി നൽകി. 2020 ജനുവരി മുതൽ ഇരുവരും ഈ സ്ഥാനങ്ങൾ വഹിച്ചുവരികയാണ്. ഇരുവരുടെയും കാലാവധി നീട്ടുവാനുള്ള തീരുമാനം വത്തിക്കാൻ ഔദ്യോഗികമായി അറിയിച്ചു. ബിഷപ്പുമാർക്കുള്ള ഡിക്കാസ്ട്രിയുടെ പ്രീഫെക്ട് കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രീവോസ്റ്റ് കർദിനാൾമാരുടെ കോളേജിനുള്ളിലെ ഓർഡർ ഓഫ് ബിഷപ്സിൽ അംഗവുമാകും. ഉന്നത പദവി വഹിക്കുന്ന ബിഷപ്പ് കർദിനാളുമാരിൽ നിന്നാണ് സാധാരണയായി ഡീനിനെ മാർപ്പാപ്പ തെരഞ്ഞെടുക്കുന്നത്. നേരത്തെ ഡീൻ പദവി 5 വർഷമാക്കി ഫ്രാൻസിസ് മാർപ്പാപ്പ ചുരുക്കിയിരുന്നു. എന്നാൽ കർദിനാൾ ജിയോവാനിയെയും കർദിനാൾ ലിയോനാർഡോ സാന്ദ്രിയെയും ചുമതലകളിൽ തുടരാൻ ഫ്രാൻസിസ് മാർപ്പാപ്പ അനുവദിക്കുകയായിരുന്നു. മാർപ്പാപ്പമാർ കാലം ചെയ്യുമ്പോൾ ഇക്കാര്യം ഔദ്യോഗികമായി വിവിധ രാജ്യങ്ങളുടെ തലവന്മാരെയും നയതന്ത്ര പ്രതിനിധികളെയും അറിയിക്കേണ്ട ചുമതല ഡീനിലാണ് നിക്ഷിപ്തമായിരിക്കുന്നത്. കോൺക്ലേവിന് മുൻപ് നടക്കുന്ന കർദിനാൾ തിരുസംഘത്തിന്റെ സമ്മേളനങ്ങളിലും ഡീനാണ് അധ്യക്ഷ പദവി വഹിക്കുന്നത്. 91 വയസ്സുണ്ട് ഇറ്റലിക്കാരനായ കർദിനാൾ ജിയോവാനി ബാത്തിസ്ത റേയ്ക്ക്. 2001-ലാണ് ജിയോവാനി ബാത്തിസ്ത റേ കർദിനാൾ പദവിയിലേക്ക് ഉയർത്തപ്പെട്ടത്. 2000 മുതൽ 2010 വരെ ബിഷപ്പുമാർക്കായുള്ള സഭയുടെ പ്രീഫെക്റ്റായിരുന്നു അദ്ദേഹം. മുതിർന്ന കർദിനാൾ ബിഷപ്പ് എന്ന നിലയിൽ പോപ്പ് ബെനഡിക്ട് 16-ാമൻ മാർപ്പാപ്പയുടെ പിൻഗാമിയെ തിരഞ്ഞെടുത്ത 2013 മാർച്ചിലെ പാപ്പൽ കോൺക്ലേവിന്റെ അധ്യക്ഷനായിരുന്നു. അർജന്റീനയിലെ ബ്യൂണസ് അയേഴ്സിൽ ജനിച്ച കർദിനാൾ സാന്ദ്രിക്ക് ഇപ്പോൾ 81 വയസ്സുണ്ട്. 2007 മുതൽ 2022 വരെ ഇദ്ദേഹം പൗരസ്ത്യ സഭകൾക്കായുള്ള കാര്യാലയത്തിന്റെ പ്രീഫെക്റ്റായിരുന്നു. 1974 മുതൽ 1991 വരെ നിരവധി രാജ്യങ്ങളിലെ വത്തിക്കാൻ നയതന്ത്ര കാര്യാലയങ്ങളിൽ സേവനമനുഷ്ഠിച്ചു. 1989 മുതൽ 1991 വരെ ഓർഗനൈസേഷൻ ഓഫ് അമേരിക്കൻ സ്റ്റേറ്റ്സിന് മുൻപാകെ ഹോളി സീയുടെ സ്ഥിരം നിരീക്ഷകനായും 1999 മുതൽ 2007 വരെ റോമിൽ സ്റ്റേറ്റ് സെക്രട്ടേറിയറ്റിൽ പൊതുകാര്യങ്ങൾക്ക് പകരക്കാരനായും പ്രവർത്തിച്ചു.